സനാതനമായ ജൈവികമായ അറിവുകളുടെ അന്വേഷണം, ആ അന്വേഷണം ഒരു ഗുരുവിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നു. കുഞ്ഞുണ്ണിയും അത്തരത്തിലുള്ള ഒരു പൂർത്തീകരണത്തിലേക്കാണ് യാത്ര തിരിക്കുന്നത്. ബംഗ്ലാദേശ് യുദ്ധത്തിന് ആ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് കുഞ്ഞുണ്ണിക്ക് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ കുഞ്ഞുണ്ണി യുദ്ധങ്ങളുടെ നിരർത്ഥകത തിരിച്ചറിയുന്നു, യുദ്ധങ്ങളുടെ ബാലിശമായ അവസ്ഥകളെ തിരിച്ചറിയുന്നു. കുഞ്ഞുണ്ണി ആ വിലാപങ്ങളുടെ, ആ കണ്ണീരിൻ്റെ, ആ ദൈന്യതകളുടെ എല്ലാം ഒരു മുറിവ് ഹൃദയത്തിൽ സ്വയം ഏറ്റുവാങ്ങും. അപ്പോഴും ഗുരുവിലേക്കുള്ള അന്വേഷണം അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ഗുരുവിൻ്റെ പ്രകാശമായിട്ട് കുഞ്ഞുണ്ണിയുടെ ഉള്ളിൽ എന്നും അച്ഛനുണ്ട്. ബാല്യത്തിൽ തൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞ പല കഥകളും കുഞ്ഞുണ്ണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഏതൊരു കുഞ്ഞുണ്ണിയെയും സംബന്ധിച്ചിടത്തോളം അച്ഛൻ എന്ന് പറയുന്നത്, പിതാവെന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഗുരുവിൻ്റെ പ്രകാശം തന്നെയായി മാറുന്നു. ഉള്ളിൽ എപ്പോഴും അസ്തമിക്കാതെ ഉദിച്ചു നിൽക്കുന്ന ഒരു സൂര്യനായിട്ട് അവൻ അറിയാതെ അവൻ്റെ ഉള്ളിൽ അച്ഛൻ സന്നിവേശിച്ചിട്ടായിരിക്കും. അത് ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയായിട്ട് നിലനിൽക്കുന്നു. കുഞ്ഞുണ്ണി ഓർമ്മകളും പേറി തൻ്റെ തറവാട്ടിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് പലപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. അച്ഛനെന്ന അനുഗ്രഹീതമായ ആ ഒരു വികാരത്തെ കുഞ്ഞുണ്ണി ഒരിക്കൽ പോലും ഹൃദയത്തിൽ നിന്ന് മാറ്റിവെക്കുന്നില്ല. കാലത്തിന് മങ്ങലേൽപ്പിക്കാൻ കഴിയാത്ത ഒരു വികാരത്തിന്റെ ഒരു മൂർത്ത ഭാവമാണ് അച്ഛൻ എന്ന് പറയുന്നത്. എപ്പോഴും കുഞ്ഞുണ്ണിക്ക് ഒരു സാത്വിക ഭാവവും അനന്തമായ ഒരു ലൗകികവും ആത്മീയവുമായ ഒരു പ്രക്ഷാളനവും കുഞ്ഞുണ്ണിയെ സ്വാധീനിക്കുന്നുണ്ട്. അതെ, കുഞ്ഞുണ്ണി പലപ്പോഴും ആ അനുഗ്രഹീതമായ യാത്രയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അറിയാതെ തന്നെ പത്രാധിപർ തൻ്റെ വിരലുകളിലേക്ക് നോക്കി അവയെ മടക്കിയും നിവർത്തിയും അവയുടെ ചലനാലസ്യത്തിൽ ഒരന്യനെപ്പോലെ പരിതപിച്ചും തുടർന്ന്, കുഞ്ഞെ ഓർക, നീ ഇവിടെ ചിന്തിക്കാനും സംസാരിക്കാനും മടിക്കരുത്. ഭാരതീയ ചെക്ക് മൈത്രി സംഘടനയുടെ അധ്യക്ഷനാണ് ഞാനെന്ന കാര്യം നിന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ. ഇതെന്റെയും കരം ബഹദൂറിന്റെയും വീടാണ്, ഒറ്റിക്കൊടുക്കപ്പെട്ട വിപ്ലവത്തിന്റെ പുരാവസ്തു മന്ദിരം. ഊണ് കഴിഞ്ഞ് ഞാൻ വീണ്ടും സ്വീകരണമുറിയിൽ തിരിച്ചു വന്ന് സംസാരിക്കാനിരുന്നു. പത്രാധിപർ വീണ്ടും രണ്ട് മഗ് നിറക്കുന്നതിൽ നിശബ്ദനായി ആവലാതിപ്പെടാൻ കരം ബഹദൂർ ആ മുറിയിൽ വന്നും പോയും കൊണ്ടിരുന്നു. രാത്രി നീണ്ടു. ഓർഗ, പത്രാധിപർ പറഞ്ഞു, കയ്യും കാലും വേണ്ടുവോളം നിവർത്തി സുരക്ഷിതത്വം അനുഭവിക്കൂ. ഈശ്വരന് സ്തുതി. ഇവിടെ ഞങ്ങൾ വിപ്ലവത്തെ ഒറ്റിക്കൊടുത്തു. വിപ്ലവത്തിന് പ്രതിവിധികൾ വാർദ്ധക്യമാണ്. നേരം കടന്നിരിക്കുന്നു. പത്രാധിപർ ഉറക്കം പിടിക്കുകയായിരുന്നു. കുഞ്ഞുണ്ണി, കൽക്കത്തയിൽ ചെന്നാൽ നീ ഉടൻ തന്നെ അഭയാർത്ഥിപ്പാളയങ്ങളിലേക്ക് പോകണമെന്ന പക്ഷം എനിക്കില്ല. എന്നുവെച്ചാൽ വാണാഘട്ടിലേക്കോ നാദിയിലേക്കോ പോകുന്നതിന് മുൻപ് നീ കൽക്കത്തയിൽ താമസിക്കണം. സമയം പ്രശ്നമാവരുത്, താമസിക്കാം. നീ ശിവാനിയെ കാണണം. കാണാം. നോക്കൂ ഓൾഗ, പത്രാധിപർ പറഞ്ഞു, മസാരിക്കിന്റെ വിധി എല്ലാവർക്കും വന്നോളണമെന്നില്ല. ചില വിപ്ലവകാരികൾ, ഉദാഹരണത്തിന് കരം ബഹദൂർ വിപ്ലവത്തിന്റെ സ്നേഹം പാലിക്കുന്നു. എനിക്കുറങ്ങാൻ സമയമായി എന്ന് കരം ബഹദൂർ പറയുകയാണ്. കുഞ്ഞുണ്ണി, നീ ഓൾഗയെ അവളെ വീട്ടിൽ കൊണ്ടുചെന്നാക്കൂ. ആ വലിയ കസേരയിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ഇനി പതുക്കെ കിടപ്പറയിലേക്ക് കൊണ്ടുചെന്ന് കിടത്തേണ്ടത് കരം ബഹദൂറിന്റെ ചുമതലയാണ്. ഉറക്കത്തിലാണ്ട് ആചാര്യനോട് വാത്സല്യത്തോടെ വിടവാങ്ങി കുഞ്ഞുണ്ണി പുറത്തിറങ്ങി. നിലാവേറ്റ് കിടന്ന നിരത്തിലൂടെ കാർ നീങ്ങുമ്പോൾ അടുത്തിരുന്ന ഓൾഗ കുഞ്ഞുണ്ണിയോട് ചോദിച്ചു, ആരാണ് ശിവാനി? എന്റെ ഭാര്യയാണ്, കുഞ്ഞുണ്ണി പറഞ്ഞു. ജീവിതത്തെ ചില ഘട്ടത്തിൽ തൊടുന്ന ഒരവസ്ഥ വരാറുണ്ട്. ചിലരെല്ലാം ചില വാക്കുകൾ കൊണ്ട്, ചില പ്രവർത്തികൾ കൊണ്ട് അങ്ങനെ ജീവിതത്തെ തൊടുകയാണ്. അതെ, ഒ വി വിജയൻ ഗുരുസാഗരം കൊണ്ട് ജീവിതത്തെ തൊടുകയാണ്. അങ്ങനെ അനേകം മനുഷ്യർക്ക് ജീവിതത്തെ തൊടാനുള്ള ഒരവസരം കൂടി ലഭ്യമാക്കിക്കൊണ്ടാണ് ഗുരുസാഗരം നമ്മളോട് സംവദിക്കുന്നത്. സനാതനമായ ഊർജം ജൈവരൂപങ്ങളുടെ സഫലീകരണമാകുന്ന പ്രയാണവും പരിണാമവുമാണ് ഗുരു. മനുഷ്യനും മനുഷ്യനുമായുള്ള സമസ്ത സമ്പർക്കങ്ങളിലും, എന്തിന് മനുഷ്യനും പ്രകൃതിയും മൃഗവും ചരിത്ര സംഭവങ്ങളുമായുള്ള കൂട്ടായ്മകളിൽ പോലും ഗുരു അന്തർലീനയാണ്. ബംഗ്ലാദേശിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്യുവാൻ ചെന്ന ചെല്ലുന്ന കുഞ്ഞുണ്ണി കാണുന്നത് ഈ അധ്യയനത്തിന്റെ മഹാമഹമാണ്. ശിഥിലമായ കുടുംബത്തിന്റെ വേദനയിലൂടെയും പ്രണയ നൈരാശ്യത്തിലൂടെയും നിരവധി ദുഃഖ ദൃശ്യങ്ങളിലൂടെയും കടന്നുപോകുന്ന കുഞ്ഞുണ്ണി ഒരു ഗുരുവിനെ തേടുന്നു. കല്യാണി എന്ന കുട്ടി അയാളുടെ ഗുരുവായിത്തീരുന്നു. എല്ലാം വെടിഞ്ഞ് തറവാട്ടിലേക്ക് തിരിച്ചെത്തുന്ന കുഞ്ഞുണ്ണിയുടെ മേൽ ജീവിതത്തിന്റെ അർത്ഥങ്ങൾ ഗുരു കൃപയിൽ തെളിഞ്ഞു വിളങ്ങുന്നു. അതെ, ഗുരുസാഗരം ഇത് ഗുരുവിനെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. ആ ഒരു പ്രകാശത്തിന്റെ അരികെ പറ്റി മനുഷ്യന് മുന്നോട്ട് നടക്കാൻ കഴിയും.